തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
കണ്ണപ്പനുണ്ണി, അമ്മ പഠിപ്പിച്ച 18 അടവും പഠിച്ചു കഴിഞ്ഞോ?
ഓ, 18 അടവും കഴിഞ്ഞമ്മേ.
അപ്പൊ ഇതോടുകൂടി ഫോണിന്റെ EMI കഴിഞ്ഞ്.
അമ്മേ, പക്ഷെ അമ്മ എന്നെ ഒരടവ് കൂടി പഠിപ്പിക്കാനുണ്ട്.
ഏതടവ്?
കണ്ണിനകത്ത് മണ്ണ് വാരിയിട്ടിട്ട് വെട്ടുന്ന അടവില്ലേ?
രണ്ട് കണ്ണും തുറന്നു വച്ചിട്ട് വെട്ടിയിട്ട് കിട്ടണില്ല, പിന്നാണ് ഇനി മണ്ണ് വാരിയിട്ടിട്ട് വെട്ടിക്കഴിഞ്ഞാ കേമായി.
അമ്മേ, എന്റെ താലികെട്ടിന്റെ കാര്യം എന്തോ അമ്മേ?
ആദ്യം അമ്മയുടെ ഈ ആഗ്രഹം നീ സാധിച്ചതാ, എന്നിട്ട് മതി നിന്റെ താലികെട്ട്.
ഓ, നമ്മുടെയൊക്കെ അമ്മമാര് സാധാരണ എന്തോ ആഗ്രഹിക്കുന്നത്? ഒന്നുകിലൊരു സാരി, അല്ലെങ്കിൽ കുടുംബത്തോടെ ഒരു ക്ഷേത്രത്തിൽ പോവാന്ന്. എന്നാൽ ഈ അമ്മയുടെ ആഗ്രഹം എന്താണെന്നറിയാവോ? സ്വന്തം ആങ്ങളുടെ തല വെട്ടിക്കൊണ്ട് വരാനായിട്ട്. വല്ല ചൂരത്തല വല്ലതായിരുന്നു ഞാൻ പെട്ടെന്ന് എങ്ങനെയും ഒപ്പിച്ചോണ്ട് കൊടുക്കരുത്. പണ്ട് ആരാണ്ട് ഏതാണ്ട് പറഞ്ഞെന്നും പറഞ്ഞോണ്ടാ ഇപ്പോഴും ഈ ശബ്ദം കൊണ്ട് നടക്കുന്നത്.
എടാ, അത് പണ്ടാരായിട്ട് വെറുതെ തമാശക്ക് പറഞ്ഞതല്ല, അത് ഈ പുത്തൂരം വീട്ടിൽ ഉണ്ണിയാർച്ചയുടെ ശപഥമാണ്.
പിന്നെ
എന്നെ ചതിച്ച ചതിയൻ ചന്തുവിന്റെ തല വെട്ടി ആ രക്തം എന്റെ ഈ തലമുടിയിൽ പെരട്ടിയാലേ എനിക്ക് സമാധാനം കിട്ടൂ. എനിക്ക് ചോര വേണം.
അയ്യോ എന്റെ പൊന്ന അമ്മച്ചി, അമ്മയുടെ പേര് ഉണ്ണിയാർച്ചെന്നല്ലേ, അല്ലാതെ ഡെങ്കിക്കൊതൊന്നും അല്ലല്ലോ.
എനിക്ക് കൊതുകായാലും ഈച്ചയായാലും എനിക്ക് സമാധാനം വേണമെങ്കിൽ ചോര വേണം.
ആ, ഇപ്പൊ ഉള്ള സമാധാനം പോവെന്നാ തോന്നുന്നത്.
അതിനാ
നമ്മുടെ ആരോമൽ അമ്മാവനെ കൊന്ന കേസില്ലേ, അതിപ്പോ CBI അന്വേഷിച്ചോണ്ടെന്നാ കേട്ടത്. അവരിനി അതും തിരക്കി എപ്പോഴാ ഇങ്ങോട്ട് വരുന്നെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല.
അയ്യോ,
എന്റെ
എടാ പൂമുഖത്താരോ വന്നിട്ടുണ്ട്, നീ പോയി ആ പൂമുഖവാതിൽ തള്ളി തുറന്നേ.
പൂമുഖവാതില് ഒരു പലക എടുത്ത് അങ്ങോട്ട് ചാരി വെച്ചേക്കുന്നു, അതിന് പറയുക പൂമുഖവാതിലെന്ന്.
ആ
പിന്നെ
എന്നാ പിന്നെ ചവിട്ടിപ്പൊളിച്ചേച്ചി ഇവിടെ കേറി വാടാവേ. ആരാ
ആരോമലിനെ കൊന്ന കേസ് അന്വേഷിക്കാൻ വന്ന ഉദ്യോഗസ്ഥനാണ്.
ആരോ കൊന്ന കേസ് അന്വേഷിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറി വന്നതിനാ?
ആരോ കൊന്ന കേസ് അന്വേഷിക്കാൻ വന്നതല്ല, ആരോമൽ വധക്കേസ് അന്വേഷിക്കാൻ വന്ന CBI ഉദ്യോഗസ്ഥനാ.
ഏ
അമ്മ അമ്മേ, മറ്റേ ചോദ്യം ചോദിക്കാൻ പറ.
ഏ എടാ, അത് ഞാൻ ചോദിച്ചോളൂ, നീ ഒന്നും മിണ്ടാണ്ടിരിക്ക്. അല്ല, ഇപ്പൊ ആരെ ഈ കേസ് കുത്തിപ്പൊക്കിയാരാ?
ഇത് ഞാൻ തന്നെ കുത്തിപ്പൊക്കിയതാ.
എന്നാ കാര്യത്തിന്?
ഒരു പണിയില്ലാതെ ഒരു വർഷമായി പെരക്കാത്ത് കുത്തിയിരിക്കാൻ തുടങ്ങിയിട്ട് അവസാനം പെണ്ണുമ്പിള്ള മീൻ ചട്ടിക്കടിച്ച്.
ആഹാ ആ
അതോടുകൂടി ഈ കേസ് ഞാൻ കുത്തിപ്പൊക്കി.
ആഹാ പിന്നെ
വെറുതെ കുത്തിപ്പൊക്കിയേക്കുമല്ല, നിങ്ങളെയൊക്കെ പൂട്ടാനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഉണ്ണിമേരി.
ഉണ്ണിമേരിയാ? ഉണ്ണിയാർച്ച.
ഓ, ഈ ശരീരത്താണ് ദൈവമേ ഇത്രയും വലിയ അലർച്ച.
ആ
നിങ്ങൾക്ക് രണ്ട് മക്കളല്ലേ?
അതെ, ഇത് കണ്ണപ്പനുണ്ണി,
ഇത് മറ്റേത് ആരോമലുണ്ണി.
ആരോമലുണ്ണി.
ഉണ്ണിയപ്പ എവിടെ?
ഉണ്ണിയപ്പോ
ഉണ്ണി ഇപ്പൊ എവിടെയെന്ന്?
ഉണ്ണിയുടെ കാര്യം ഒന്നും പറയണ്ട.
ആ
കഴിഞ്ഞ ദിവസം അവന് ഉറുമിയെടുത്ത് പയറ്റണം എന്നൊരു മോഹം. ഞാൻ ഉറുമിയെടുത്ത് കൈ കൊടുത്തു.
ആ
കുറച്ചു നേരം കഴിഞ്ഞപ്പോ അയ്യോ എൻ്റെ അമ്മച്ചി അയ്യോ എന്ന് മുന്നോട്ടോട് വിളി കേട്ട് ചെന്ന് നോക്കിയപ്പോ ചാള വറക്കാൻ വേണ്ടി വരഞ്ഞ മാതിരി താഴെ കിടന്ന് പിടയ്ക്കണം. 76 സ്റ്റിച്ച്. ഇപ്പൊ ഗവൺമെന്റ് ആശുപത്രി പോയി കിടക്കുക.
ഈ പാണം പാടി നടന്നതൊക്കെ വെറും കള്ളത്തരമല്ലേ?
അത് കള്ളത്തരമൊന്നുമല്ലാതെ ഈ പുള്ളിക്ക് പാടി പാടി ലിറിക്സ് കിട്ടാണ്ടാവുമ്പോ ചുമ്മാ വായെ തോന്നുന്നത് ചുമ്മാ അങ്ങനെ ഇങ്ങോട്ടും പറയണല്ലേ, ഇതിന് വേറെ കാര്യമൊന്നുമില്ല.
ആ, പുള്ളിയെ കണ്ടിരുന്ന നാലുപേര് പാട്ട് കേൾക്കായിരുന്നു.
ആ
പാട്ട് ഭയങ്കര ഇഷ്ടല്ലേ?
പാട്ടെന്ന് വെച്ചാൽ എനിക്ക് ഭ്രാന്ത.
ഞങ്ങളുടെ മുത്തച്ഛനും അതെ,
പാട്ടെന്ന് വെച്ചാ ഭ്രാന്ത.
പാട്ടറിയാൻ പാടില്ല, പക്ഷെ മതിച്ച പ്രാന്ത പുള്ളിക്ക്. ഇപ്പൊ പാട്ടോടനം കേൾക്കണോ?
ഇപ്പൊ എനിക്കൊരു പാട്ട് കേട്ടാ കൊള്ളാന്നുണ്ട്.
ഈ പാടനമ്പ പോവാൻ നേരത്ത് ഈ പാട്ടെല്ലാം കൂടെ കൂടി എൻ്റെ കയ്യിലേക്ക് തന്നേച്ചു പറഞ്ഞു, ഇനിയുള്ള കാലത്ത് എൻ്റെ പാട്ടൊക്കെ ഉണ്ണിയാർച്ചമ്മയാണ്, ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പാടിക്കൊള്ളണമെന്ന് പറഞ്ഞു.
ആ, ഉവ്വ.
അപ്പൊ ഇടയ്ക്ക് പാടിൻ്റെ ഓർമ്മ വരുമ്പോ ഞാൻ ഓരോന്നങ്ങോട്ട് കാച്ചും.
നിങ്ങളൊക്കെ കാച്ചു എന്നൊക്കെ പറയൂ.
അതിനെ പിന്നെ ഞങ്ങൾക്ക് കാച്ചാൻ കുഴപ്പം, നല്ല കീഴ്ച ഞാൻ അങ്ങോട്ട്
എന്നാ പിന്നെ അങ്ങോട്ട് കീച്ചേ കീച്ചേ.
ഒരാൾ കീച്ചിക്കോട്ടെ. അന്നു വാഴത്തോപ്പില് പമ്മി നിന്ന അളിയനെ അമ്മിണിയുടെ കെട്ടിയോൻ പഞ്ഞി കിട്ടടാ, പസുണ്ടളിയനെന്ന് ചങ്കത്ത് നല്ലൊരു പ്ലാസ്റ്ററുമായി താനെ വലിഞ്ഞു കേറി കൈ രണ്ടും പിന്നെ മുടിഞ്ഞുവല്ലോ. നല്ല നീരും വേദന അളിയന്റെ രണ്ടു കാലിലും കോമ സ്റ്റേജിൽ കിടന്നടാ 2 മാസമാ. അങ്ങനെയുണ്ട്.
സൂപ്പർ. ഒരു 5000 രൂപ ഞാൻ തരാം.
ആ എന്നാ കാണിക്കാൻ
അതാകുമ്പോ ഓണത്തിന് നമുക്ക് പുത്തൂര് ഓഡിയൻസ് എന്ന് പറഞ്ഞ സാധനം ഇറക്കാമല്ലോ.
അതും എടുക്കും.
അല്ല സാറേ, സാറിന് ഈ കളരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണോ?
കളരിയൊക്കെ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോടോ?
ആണോ?
ആ, എന്തിനാ
എന്നാ ഇത് പിടിച്ചേ. പുത്തൂരം വീട്ടിൽ കട്ടപ്പനുണ്ണി സാറുമായിട്ട് അംഗം പ്രഖ്യാപിച്ചിരിക്കുന്നു.
എന്തിന്?
വാ ഇവിടെ, ഒരു രസം.
എനിക്കറിയാൻ പാടില്ല.
ഇവിടെ നിർത്തി നിൽക്കാൻ.
അയ്യോ അയ്യോ, എന്റെ പൊന്നെ, ഈ പ്രാന്തനെ പിടിച്ചു മാറ്റി.
ഇവിടെ നില്ല്. ഇല്ല,
എന്റെ പൊന്നമ്മച്ചി, എനിക്ക് അറിയാൻ പാടില്ല.
ഈ വാൾ ഉറയിൽ നിന്ന് ഊരിക്കഴിഞ്ഞാ പിന്നെ ചോര കാണാതെ ഞാൻ നിർത്തത്തില്ലടാ, വെട്ടുന്നില്ല ഞാൻ.
ആര് പറഞ്ഞു? അയ്യോ എന്റെ പൊന്നമ്മച്ചി, എനിക്ക് കളരി അറിയാൻ പാടില്ല അമ്മച്ചി, നീ പ്രാന്തനോട് പറഞ്ഞു കൊടുക്ക്.
എടാ നിനക്കറിയാൻ പാടില്ല, നീ ഇവനെ കറക്റ്റായിട്ട് അറിയാം. അതാണ് നിന്റെ അടുത്തേക്ക് ചെന്ന് കയറിയത്. അറിയാൻ വന്ന ആൾക്കാരുടെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ സവാള അരിയണ മാതിരി ഈ മുതലിന്റെ അവരരിയും.
എന്റെ പൊന്നോ,
നിങ്ങൾക്കിപ്പോ എന്നെ വേണ്ടേ?
ഈ ചന്തു ആരോമലിനെ കുത്തിയതാന്നും ഈ ആരോമലി എന്ന നിലവിളക്കിനകത്ത് വീണതാന്നും പറയുന്നതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ?
ആ അതായത് സാറേ വേറെ ഒന്നുമല്ല, ഈ ആരോമലിൽ ചെന്ന് വിളക്കിൽ വീണാലും വിളക്ക് വന്ന് ആരോമലിൽ വീണാലും ആരോമലാണല്ലോ കേട്.
ആ, മനസ്സിലായില്ല.
അല്ല, ഇല ചെന്ന് മുള്ളിൽ വീണാലും മുള്ളു ചെന്ന് ഇലയിൽ വീണാലും കേട് ഇലക്കല്ലേ?
ആ, ഓ, അപ്പൊ മുള്ളുകൊണ്ടാണ് ആരോമൽ മനസ്സിലെ.
കേടാതെ മുള്ളു കൊണ്ട് എത്തതോ എന്നെ പറയണത്?
ആ, അല്ല പിന്നെ അങ്ങനെയാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
ആ
ഈ ചന്തു ഇപ്പൊ എവിടെ ഉണ്ട്?
ചന്തു ഇപ്പൊ അവിടെ ഉണ്ടെന്നറിയാമെങ്കിൽ ഞാൻ തലവെട്ടിക്കൊണ്ട് അമ്മയ്ക്കൊണ്ട് കൊടുക്കത്തില്ലേ? എന്റെ കല്യാണം നടന്നേനല്ലോ.
ആ
ഹലോ, കിട്ടിയോ? അവനെ വിടരുത്, ഇപ്പൊ ഞാൻ എത്തും. ഓക്കെ, ചന്തുവിനെ കിട്ടിയിട്ടുണ്ട്.
എന്നാ സാറേ ചന്തുവിനെ കിട്ടിയോ?
കിട്ടി.
അല്ല പൊന്നു സാറേ, ഒരു ഉപകാരം ചെയ്യാമോ?
ആ
ചന്തുവിനെ കിട്ടിയെങ്കിൽ കോഴീനെ കൊണ്ട് കൊത്തിച്ചിട്ടാണെങ്കിലും 2 തുള്ളി ചോര എനിക്ക് കൊണ്ടുതരാമോ?
ആ, എന്തിന്?
ആ ചോരതെ എന്റെ ഈ മുടിക്കകത്ത് പെരട്ടിയിട്ട് വേണം എന്റെ ശപഥം തീർക്കാൻ. അല്ലാണ്ട് ഈ മരപ്പാഴിനെ കൊണ്ടൊന്നും യാതൊരു കാര്യമില്ല.
അമ്മച്ചി.